ഹായ് ഹലോ, ഇന്ന് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഒരു വോൾ ഹാങ്ങിങ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വൂളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു എക്സാം ബോർഡ് എടുക്കാം കേട്ടോ. അതിന് ശേഷം ദാ ഇതേപോലെ രണ്ടായി മടക്കിയിട്ട് നമുക്കൊരു പീസ് ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലത്തെ ഒരു എക്സാം ബോർഡോ കാർഡ്ബോർഡോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടറ്റവും ദേ ഇതേപോലെ വലിച്ച് രണ്ടറ്റവും കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഒരു അളവിൽ നമുക്ക് കുറച്ചധികം ത്രെഡ് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഒരു ലീഫിൻ്റെ ഷേപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഏത് വലിപ്പത്തിലാണോ വേണ്ടത് ആ ഒരു അളവിനനുസരിച്ച് വേണം നിങ്ങൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ദാ ഇതേപോലെ രണ്ടായി മടക്കി വെക്കുക കേട്ടോ. രണ്ട് പീസ് വീതം നമുക്കിങ്ങനെ മടക്കി വെക്കണം. അതിലൊരു പീസ് നമ്മൾ ആ ഒട്ടിച്ചെടുത്ത ആ ത്രെഡിൻ്റെ അടിയിലൂടെ വെക്കുക. മറ്റേ പീസ് ത്രെഡിൻ്റെ മുകളിലൂടെ ആ രണ്ട് ഹോളിലൂടെ നമ്മൾ ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ചെയ്യുക. ഒന്ന് ത്രെഡിൻ്റെ അടിയിലൂടെയും ഒന്ന് മുകളിലൂടെയും രണ്ട് ഹോളിലൂടെ അറ്റം കയറ്റി കൊടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇതിനായിട്ട് നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറ് സെലക്ട് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് റെഡല്ല, ഒരു ബ്രിക്ക് റെഡ് ആ ഒരു കളറിലുള്ളതാണ് കേട്ടോ. അങ്ങനത്തെ എന്തെങ്കിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് വീടൊക്കെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീടൊക്കെ അലങ്കരിക്കാനായിട്ട് നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ഇപ്പം കടയിൽ നിന്നൊക്കെ വലിയ പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് കുറച്ച് സമയം ചിലവാക്കിയാലും നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം ഒരു വർഷമായിട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു വയനാട്ടിൽ വന്നിട്ട് അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഈ ഒരു വർഷമായി ഞങ്ങൾ വീട് താമസം മാറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിലേക്ക് മാറുമ്പോൾ എന്താ പറയുക, നമുക്ക് വീടൊക്കെ കുറച്ച് അലങ്കരിക്കണം എന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട് അലങ്കരിക്കാനായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് പ്രത്യേക ഒരു ഭംഗിയായിരിക്കുമല്ലോ. അപ്പം ഞാനിതേ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് കുറേ കെട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഇതാ ഇത്രയും ചെയ്താൽ മതിയാവും. അതിന് ശേഷം ഞാൻ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മളെടുക്കുന്ന ത്രെഡിൻ്റെ ഒരു കളറിനനുസരിച്ച് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം വൈറ്റ് കളർ, ഈ റെഡ് കളറിനൊക്കെ നമ്മളൊരു വൈറ്റ് കളർ എടുക്കാതിരിക്കാൻ നോക്കുക. ഞാനിത് ആ ഒരു ഒരു റെഡ് കളറിലുള്ള ഒരു ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു സെൻറ്റർ ഭാഗമുണ്ട്, സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ഒരു ഫെവിക്കോൾ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ആ കെട്ടിട്ട് വെച്ചിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസിൻ്റെ അടിയിലേക്കായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതേപോലെ നമ്മൾ നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു എൻഡ് ഭാഗമുണ്ടല്ലോ, അവസാനത്തെ ആ ഒരു ഭാഗം, അത്രയും ഭാഗം നമ്മൾ ത്രെഡ് ഇട്ട് കെട്ടാൻ പാടില്ല കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു എൻഡ് ഭാഗം കുറച്ച് നമ്മൾ സ്പേസ് ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡിലുമായിട്ട് ഫെവിക്കോൾ ഇതുപോലെ ഒട്ടിച്ചിട്ട് ഓരോ പീസായിട്ട് നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ പറയുക ഇതേപോലെ തന്നെ വെച്ച് അതിൻ്റെ മേലെയൊക്കെ ഫെവിക്കോളൊക്കെ വെച്ച് ഒട്ടിക്കാതിരിക്കുക. അപ്പോൾ അതായത് ഇങ്ങനെ ഓരോ പീസും ഇങ്ങനെ എടുത്ത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം കുറച്ചധികം സമയം നമുക്ക് വേണം. നമ്മളിതിനായിട്ട് സമയം സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ എന്താ ഓരോ പീസും ഓരോ ത്രെഡും ഞാനിതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വേറെ രീതിയിൽ കൂടി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പം അത് അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ എന്താ പറയുക ചറപറ എന്ന് പറഞ്ഞ പോലെ വെച്ച് അതിൻ്റെ മേലേക്ക് ഗ്ലൂ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു ഫിനിഷിംഗ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പം ഈ ഈ രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഓരോ ത്രെഡും സമയമെടുത്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ഞാൻ എല്ലാ പീസും ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മേൽഭാഗം എത്തിക്കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ത്രെഡ് കുറവാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ രണ്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്താലും മതിയാവും കേട്ടോ. ഇപ്പം ഞാനിത് ഓൾമോസ്റ്റ് എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വേഗം എടുത്തതാണ്. എന്നിട്ട് നമുക്കിതാ ഇതേപോലെ ബാക്ക് സൈഡിലൂടെ നമുക്ക് ഈ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ നൂലെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം നന്നായി ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഡ്രൈ ആയതിന് ശേഷം എടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതാ ഇതേപോലെ ഒരു off white colour, coffee colour, brick red ഇങ്ങനത്തെ മൂന്ന് വെറൈറ്റി കളർ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതേപോലത്തെ ഒരു വളഞ്ഞ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ഓരോ ഓരോന്നും നമ്മൾ അറേഞ്ച് ചെയ്തെടുക്കണം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് നീളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ത്രെഡ് കട്ട് ചെയ്തതിന് ശേഷം ബാക്കിൽ കുറച്ച് നീളത്തിൽ നമുക്ക് ആവശ്യമുള്ള നീളത്തിൽ ഒന്ന് ഒട്ടിച്ചെടുത്താലും മതി. പിന്നെ ഇതാ ഇതേപോലെ ഒന്ന് ഒരു ചെറിയ കെട്ടിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വേണം നമ്മൾ ആ സ്റ്റിക്ക് കടത്തി വിടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് വില കുറഞ്ഞ രീതിയിൽ നമ്മൾ വോൾ ഹാങ്ങിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് എവിടെയെങ്കിലും ഹാങ് ചെയ്തിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.